ക്ഷേത്രപാലകനീശ്വരൻ വീഡിയോ സോങ് പുറത്തിറങ്ങി.
Icy Moon Ice Cream, a Janata Charitable Society product.
Trikaripur Thankayam ഉത്തമന്തിൽ ക്ഷേത്രപാലക ക്ഷേത്രം കളിയാട്ടത്തോടനുബന്ധിച്ച് തയ്യാറാക്കിയ ക്ഷേത്രപാലകനീശ്വരൻ ഡിവോഷണൽ വീഡിയോ സോങ് പുറത്തിറങ്ങി.
തിരുനടയിൽ തിരുമുടിയുയരും നേരം,
തിരുനടയിൽ തിരുമുടിയുയരും നേരം,
തൊഴുതു വണങ്ങുമ്പോൾ കനിയണമേ എന്നും,
നിറയണമേ എന്നിൽ ഈശ്വരനേ, ക്ഷേത്രപാലകനീശ്വരനേ, എൻ ക്ഷേത്രപാലകനീശ്വരനേ.
യു ഹരീഷ് രചനയും സംവിധാനവും നിർവഹിച്ച ക്ഷേത്രപാലകനീശ്വരൻ വീഡിയോ സോങ് സിനിമാ നടൻ മനോജ് കെ യു പ്രകാശനം ചെയ്തു. ചടങ്ങിൽ ഉത്തമന്തിൽ ക്ഷേത്രപാലക ദേവസ്വം പ്രസിഡന്റ് പി യു രാജൻ, ആഘോഷ committee convener K U Dinesh, P U Sumathi teacher, Dileep K U എന്നിവർ സംസാരിച്ചു. സിന്ധു സുരേഷ് സംഗീത സംവിധാനം നിർവഹിച്ച ഗാനം സുധാ സുരേന്ദ്രൻ, ദീപ്തി എ കെ എന്നിവരാണ് ആലപിച്ചിരിക്കുന്നത്.
തറവാടിൻ പുണ്യമതല്ലോ തെയ്യാട്ടക്കാലം, ഇനി തിരുമുന്നിൽ നിന്നു ഭജിച്ചോ മഞ്ഞൾ കുറിയോടെ.
തറവാടിൻ പുണ്യമതല്ലോ തെയ്യാട്ടക്കാലം, ഇനി തിരുമുന്നിൽ നിന്നു ഭജിച്ചു മഞ്ഞൾ കുറിയോടെ.
ശ്രീ മഹാദേവന് മകനാമെന്നീശ്വരൻ,
ശ്രീ മഹാദേവന് മകനാമെന്നീശ്വരൻ,
കൺകണ്ട ദൈവമെൻ ക്ഷേത്രപാലകൻ.
കൺകണ്ട ദൈവമെൻ ക്ഷേത്രപാലകൻ.
News bureau, Trikaripur.
Icy Moon Ice Cream, a Janata Charitable Society product.